അന്ന് പ്രമുഖ താരത്തിന്റെ അമ്മയായവർ ഇന്ന് മകന്റെ ഭാര്യ. ഇത് വിധിയുടെ വിളയാട്ടമൊന്നുമല്ല. nagachaidanya വിവാഹം കഴിക്കുന്ന samantha ചെയ്ത ഒരു കഥാപാത്രവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. നാഗചൈതന്യയുടെ അച്ഛൻ സാക്ഷാൽ നമ്മുടെ നാഗാർജുന്റെ അമ്മയായി ഒരു ചിത്രത്തിൽ samantha അഭിനയിച്ചിരുന്നു. nagachaidanya samantha വിവാഹ നിശ്ചയം കഴിഞ്ഞ ഉടനെ അച്ഛൻ നാഗാർജുൻ ചെയ്തതെന്താണെന്നോ? ഒരു ട്വീറ്റിട്ട് ആരെയും ഞെട്ടിക്കുന്ന തരത്തിലൊന്ന്. ഇനിയത് ഔദ്യോഗികമായി തന്നെ പറയും. എന്റെ അമ്മ ഇപ്പോൾ എന്റെ മരുമകളാണ്. ഇതാണ് ആ ട്വീറ്റ്. ട്വീറ്റ് കണ്ട് ആരും സംശയിക്കേണ്ട. മൂന്ന് തലമുറകളുടെ കഥ പറഞ്ഞ മനം എന്ന ചിത്രത്തിലാണ് samantha ഭാവി അമ്മായിയപ്പന്റെ അമ്മയായി വേഷമിട്ടത്. ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത, നാഗാർജുനന്റെ രണ്ടാം ഭാര്യ അമലയിലുണ്ടായ മകൻ അക്കിനേനിയും ഈ ചിത്രത്തിൽ ഒരുമിച്ചു. അതിന്റെ കൂടി സന്തോഷം അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഹൈദരാബാദിൽ നടന്ന ലളിതമായൊരു ചടങ്ങിലൂടെയാണ് യുവതാരദമ്പതികളാകാനുള്ള കരാറായ മോതിരം കൈമാറൽ നടന്നത്. സഹോദരന്റേതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് മോതിരം മാറൽ ചടങ്ങിനെത്തിയത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.